മണാശ്ശേരി എം.എ.എം.ഒ. കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം മിലാപ്പ് 2025 വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്നു. നടി മറീന മൈക്കിൾ കുരിശിങ്കൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ആടിയും പാടിയും ഒത്തുചേരൽ ആഘോഷമാക്കി മുക്കം എം.എ.എം.ഒ. കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഗമമായ മിലാപ്പ് 2025. ഗ്ലോബൽ അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നത്. കഴിഞ്ഞ 42 ബാച്ചുകളിൽ നിന്നുള്ള അംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. ഗായകൻ ഷഹദ് കൊടിയത്തൂരിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച മുട്ടിപ്പാട്ടോടെയായിരുന്നു പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന ചടങ്ങിൽ നടി മറീന മൈക്കിൾ കുരിശിങ്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. Global alumni association president advocate Mujeeb Rahman അധ്യക്ഷനായി. മുക്കം മുസ്ലിം ഓർഫനേജ് കമ്മിറ്റി പ്രസിഡന്റ് വി മരക്കാർ ഹാജി മുഖ്യാതിഥിയായിരുന്നു. MAMO college principal doctor E K Sajid മുഖ്യ പ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി അഷ്റഫ് വയലിൽ, വൈസ് പ്രസിഡന്റ് നൌഷ ജലീൽ തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുവന്ദനത്തിൽ മുൻകാല അധ്യാപകരെയും ജീവനക്കാരെയും ആദരിച്ചു. മിലാപ്പിന് മുന്നോടിയായി നടന്ന മത്സരങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയ 1990-92 pre degree batch, 2004-2007 degree batch, 89-91 pre degree ബാച്ചുകൾക്കുള്ള ട്രോഫികളും വിതരണം ചെയ്തു. വിവിധ ചാപ്റ്ററുകളുടെ പ്രവർത്തനങ്ങളുടെ ഡോക്യുമെന്ററി പ്രദർശനവും നടന്നു. അംഗങ്ങൾ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപരിപാടികൾക്ക് പുറമെ സിദ്ദിഖ് ചേന്ദമംഗല്ലൂരിന്റെ നേതൃത്വത്തിൽ കാലിക്കറ്റ് വൺസ് മോർ ഓർക്കസ്ട്രയുടെ ബാനറിൽ ഗായിക യുംന അജിനും സംഘവും അവതരിപ്പിച്ച സംഗീത സായാഹ്നവും ആവേശം പകർന്നു. ഖത്തർ, UAE, Saudi, Oman, Kuwait, Bengaluru ചാപ്റ്ററുകളുടെ സഹകരണത്തോടെയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. News bureau, Mukkam.